Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവും നാടൻ കലാഗവേഷകനുമായ കൂറ്റനാട് പെരിങ്ങോട് എം ശിവശങ്കരൻ മാസ്റ്റർ അന്തരിച്ചു. ആറര പതിറ്റാണ്ടുകാലമായി പൊതുസമൂഹത്തിൽ നിറസാന്നിധ്യമായിരുന്ന പ്രതിഭയാണ് വിടവാങ്ങിയത്. സമൂഹത്തിലെ നാനാ തുറകളിൽപ്പെട്ടവർ ശിവശങ്കരൻ മാസ്റ്ററുടെ നിര്യാണത്തിൽ അനുശോചിച്ചു.
ആറു പതിറ്റാണ്ടിലേറെ കാലമായി സാംസ്കാരിക പൊതുമണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന എം ശിവശങ്കരൻ മാസ്റ്ററാണ് ഞായറാഴ്ച അന്തരിച്ചത്. പെരിങ്ങോട് തണൽ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. പെരിങ്ങോട് youth library president, Pattambi taluk library council അംഗം, ഞാങ്ങാട്ടിരി യുവകാഹളം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ജനകീയ വായനശാലയുടെയും പ്രവർത്തകൻ തുടങ്ങി വിവിധ മേഖലകളിൽ ശിവശങ്കരൻ മാസ്റ്റർ സജീവമായിരുന്നു. സംഗീതജ്ഞൻ, കഥാപ്രാസംഗികൻ, നാടൻ കലാഗവേഷകൻ, ഗ്രന്ഥകാരൻ തുടങ്ങിയ രംഗങ്ങളിലും തന്റേതായ വ്യക്തിമുദ്ര ഇദ്ദേഹം പതിപ്പിച്ചിട്ടുണ്ട്. തവനൂർ, എടപ്പാൾ, കുമാരനെല്ലൂർ, ചാത്തന്നൂർ, വട്ടേനാട് തുടങ്ങിയ സർക്കാർ വിദ്യാലയങ്ങളിൽ ഭാഷാ അധ്യാപകനായിരുന്നു. വട്ടേനാട് ഗവൺമെന്റ് സ്കൂളിൽ നിന്നുമാണ് വിരമിച്ചത്. മരണവിവരമറിഞ്ഞ് സമൂഹത്തിലെ നാനാതുറകളിലുംപ്പെട്ടവർ അന്തിമോപചാരമർപ്പിക്കാൻ പെരിങ്ങോടെ വസതിയിലേക്ക് എത്തിയിരുന്നു. റിട്ടയർഡ് അധ്യാപിക പത്മാവതിയാണ് ഭാര്യ. ജയൻ ശിവശങ്കരൻ, ഡോക്ടർ അനൂപ് ശിവശങ്കരൻ എന്നിവർ മക്കളാണ്.
എന്റെയൊക്കെ ഒരു കൗമാര യൗവന കാലങ്ങളിൽ ശിവശങ്കര മാഷായിരുന്നു ഇവിടുത്തെ സാംസ്കാരിക നേതൃത്വം വഹിച്ചിരുന്നത്. അദ്ദേഹം അക്കാലത്ത് കഥാപ്രസംഗകനാണ്, നല്ല ഗായകനാണ്, അധ്യാപക പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. എല്ലാ കലാരംഗങ്ങളിലും വളരെ ഉത്സാഹത്തോടു കൂടി പ്രവർത്തിച്ചിരുന്ന പഴയ യുവാവായ ശിവശങ്കര മാഷ്ട രൂപമാണ് എന്റെ മനസ്സിൽ. വള്ളുവനാട്ടിലെ നാടൻ പാട്ടുകൾ ആഴത്തിൽ ഗവേഷണം ചെയ്ത് പഠിച്ചത് മാഷ. മാഷ ഒരു പ്രധാനപ്പെട്ട പുസ്തകം വള്ളുവനാട്ടിലെ നാടൻ പാട്ടുകളുടെ സമ്പാദനമാണ്.
മാസ്റ്ററുടെ നിര്യാണം നമുക്കൊക്കെ ഒരു വലിയ വേദനയും തീരാ നഷ്ടവുമാണ്. കാരണം ഒരു വലിയ ആ, അധ്യാപകൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു സാംസ്കാരിക പ്രവർത്തകൻ, ഗ്രന്ഥശാല പ്രവർത്തകൻ, അതുപോലെ തന്നെ നാടൻ കലകളെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയിൽ അദ്ദേഹം പല തലങ്ങളിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരാളായിരുന്നു. എനിക്ക് അദ്ദേഹവുമായിട്ടൊരു കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തെങ്കിലും ബന്ധമുണ്ട്. എന്റെ ഏഹ്, കുടുംബത്തിലെ ബന്ധു കൂടിയാണ് അദ്ദേഹം. ആ നിലയിലുള്ള വീട്ടിലെല്ലാവരുമായിട്ടുള്ളൊരു അടുപ്പമുണ്ട്.